ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് വന്നത് അടിപൊളി ഗൗൺ മാക്സി ആയിട്ടാണ് കേട്ടോ. നല്ല റയോൺ, ഹെവി റയോണിലാണ് വരുന്നത്. ഫ്രണ്ടിൽ ഇതാ അങ്ങനെ ഇലാസ്റ്റിക് ആണ് വരുന്നത്. ഇങ്ങനെ ഇങ്ങനെ ചെറിയ ഇലാസ്റ്റിക് ഇട്ടിട്ടാണ് വരുന്നത്. സിബില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഇത്രയും ഇതിൽ വരും ഇങ്ങനെ വരുന്നത്. ഇതിൻ്റെ ബാക്ക് അടിയൊന്നുമില്ല കേട്ടോ, പ്ലെയിനാണ്. പിന്നെ ഇതിൻ്റെ സ്ലീവ് വരുന്നത് പതിനാറാണ് കേട്ടോ സ്ലീവ്. അൻപത്തി ആറാണ് സൈസ്. ഇതിൻ്റെ ലെങ്ത്ത് ഒന്ന് നോക്കിയിട്ട് പറഞ്ഞുതരാം. അൻപത്തി നാലാണ് കേട്ടോ ലെങ്ത്ത് വരുന്നത്. നല്ല ഹെവി റയോണിലാണ്. കയ്യിൻ്റെ തൽക്കലൊക്കെ ഇങ്ങനെ പൈപ്പിങ് വരുന്നുണ്ട്. പിന്നെ അതിലൊരു ഒരു ഗോൾഡൻ ഒരു ഷെയ്ഡും വരുന്നുണ്ട്. അതിൽ ഒരു ഗോൾഡ് കളർ വരുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു ഈ പൂവിനൊരു ഗോൾഡ് കളറും വരുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ്, സൂപ്പറാണ്. ഇതിൽ ഒരു കളർ കൂടി വരുന്നുണ്ട്. ഇതിലൊരു കളർ കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതാണ് കളറ്, നല്ല വാടാപ്പൂവിൻ്റെ കളർ. ഇതിലൊരു ഇപ്പോൾ ഇതിലൊരു കളർ കൂടി വരുന്നുണ്ട്. ഇങ്ങനെ അതിൻ്റെ നിർത്തുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി. എന്താ രസം കാണാൻ കേട്ടോ. ബാക്കിൽ പ്ലെയിനാണ്, ബാക്കിൽ ഇങ്ങനെ അടിയൊന്നുമില്ല കേട്ടോ. അരൻ്റെ അവിടെ അടിയൊന്നുമില്ല ഇങ്ങനെ. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ്, ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. വാടാപ്പൂ കളറാണ് കേട്ടത്. ഗൗൺ മാക്സി തന്നെയാണ്. അപ്പോൾ ഹെവി റയോണാണ് കേട്ടോ ക്ലോത്ത് വന്നത്. സ്ലീവിന് ഇവിടെ ഇങ്ങനെ ഒരു പൈപ്പിംഗ് ഉണ്ട്. എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. എക്സൽ ഡബിൾ എക്സലൊക്കെ പറ്റും. പതിനാറ് സ്ലീവ് വരുന്നുണ്ട്. ഫ്രണ്ടിലിങ്ങനെ അലാസ്റ്റിക്കാണ്, സിബില്ല കേട്ടോ. ഫ്രണ്ടിൽ അലാസ്റ്റിക്കാണ്. അവിടെ നല്ല ഫിനിഷിംഗ് ഉള്ള അലാസ്റ്റിക്, നല്ല വലിയ കേട്ടോ. ഇതെങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക്? ഇതാ ബാക്ക് പ്ലെയിൻ ആണ് കേട്ടോ. ബാക്കിൽ ഇവിടെ അടിയൊന്നുമില്ല കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ വേറൊരു കളർ കൂടി ഉണ്ട്.
ഇതാണല്ലോ വൈൻ കളർ, വൈൻ കളറായിട്ടുള്ള കളർ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക, ലിമിറ്റഡ് സ്റ്റോക്കുള്ളൂ. അപ്പോൾ ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക.